ഇരുന്നൂറിലേറെ സിനിമകളിൽ വേഷമിട്ട പ്രിയ നടൻ അന്തരിച്ചു. ആരോഗ്യാവസ്ഥ വഷളായതിനെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് പ്രശസ്ത ഭോജ്പൂരി നടൻ വിജയ് ഖാരെ അന്തരിച്ചത്. ഡിസംബർ പതിനഞ്ചാം തീയതി പുലർച്ചെയാണ് അന്ത്യം സംഭവിച്ചത്. ബീഹാർ സ്വദേശിയാണ് വിജയ് ഖാരെ. രണ്ടായിരത്തി പത്തൊൻപതിൽ ലൈഫ് ടൈം അച്ചീവ്മെൻ്റ് അവാർഡ് ലഭിച്ചു. ഭോജ്പൂരി സിനിമാ രംഗത്തെ ഗബ്ബർ സിംഗ് എന്നാണ് വിജയ് അറിയപ്പെട്ടിരുന്നത്. വാർദ്ധക്യസഹജമായ അസുഖങ്ങളെ തുടർന്ന് ബാംഗ്ലൂരിലെ കാവേരി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. എഴുപത്തിരണ്ട് വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി സഹതാരങ്ങളാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. ഭോജ്പൂരി വിനോദലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. വിജയ് ഖാരെയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.